ഇരുപത്തൊമ്പതാമത്തെ നോമ്പ് നോറ്റിട്ട് ഒരാൾ വൈകുന്നേരം ആറു മണിക്കട് മരിച്ചുപോയി. അയാൾക്ക് fitr സക്കാത്ത് കൊടുക്കേണ്ടതില്ല. കാരണം അയാൾ ഈ അസ്തമയ സമയത്ത് ജീവിച്ചിരിക്കുന്നില്ല. അതാണ് റമദാനിലെ അവസാനത്തെ സമയവും ശവ്വാലിലെ ആദ്യത്തെ സമയവും ജീവിച്ചിരിക്കുന്ന ആൾ എന്ന് ആ സമയത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ എല്ലാ മുസ്ലിങ്ങളായ ആളുകളുടെ പേരിലും fitr സക്കാത്ത് നിർബന്ധമാണ്. ശ്രദ്ധിച്ചോളൂ, ആർക്കാണ് നിർബന്ധമാകുന്നത്? അയാൾക്കും അയാൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾ. മനസ്സിലായല്ലോ? ഒരാൾക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആള് എന്ന് പറഞ്ഞാല് അയാളുടെ ഭാര്യ, അതേപോലെ അയാളുടെ ചെറിയ മക്കൾ. ചെറിയ മക്കൾ എന്ന് പറഞ്ഞാൽ ജോലിയൊന്നും ചെയ്യാൻ കഴിയാത്ത പ്രായത്തിലുള്ള മക്കൾ. മനസ്സിലായല്ലോ? വിവാഹം ചെയ്തു പോയ പെൺകുട്ടികൾ അവർ ഇയാളുടെ ബാധ്യതയിൽ പെടൂല. കാരണം വിവാഹം ചെയ്തത് പുതിയാപ്പളുടെ പുതിയാപ്പളുടെ ബാധ്യതയിൽ. നമ്മൾ നിക്കാഹ് ചെയ്തു കൊടുക്കുന്നതോടുകൂടെ കുട്ടിയുടെ ഉത്തരവാദിത്തം നേരെ ഭർത്താവിലേക്ക് നീങ്ങി. അപ്പോ ഒരാൾ അയാൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾ. അപ്പൊ ഞാനാണ്, ഞാന്, എന്റെ ഭാര്യ, എന്റെ മക്കൾ. എന്റെ മക്കൾ ചെറുതാണ്, ഓരൊന്നും ജോലി സ്വമേധ സ്വന്തം ജോലി ചെയ്ത് ജീവിക്കാൻ പര്യാപ്തരായവരല്ല. അപ്പൊ അവരുടെ ചെലവ് എന്റെ മേൽ നിർബന്ധ. അതേപോലെ എന്റെ മാതാപിതാക്കൾ, വാപ്പ മരിച്ചുപോയി, അല്ലാഹു പുറത്തു കൊടുക്കട്ടെ, ഉമ്മ ജീവിച്ചിരിക്കുന്ന ഉമ്മ എന്റെ ചെലവിലാണ്, അപ്പൊ എന്റെ ഉമ്മ. അതാ ഞാൻ പറഞ്ഞത്, അവരവർ പേരിൽ. അതേപോലെ നമ്മൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകളുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വേലക്കാരന് ആവശ്യമുണ്ടെങ്കിൽ വേലക്കാരൻ, ഈ നാല് ആവശ്യങ്ങളുടെയും ചെലവ് പെരുന്നാളിന്റെ രാത്രിയും അന്ന് പകലും. അതാണ് പെരുന്നാളിന്റെ യൗമ ഈദിൻ വലൈലത്തിഹി, പെരുന്നാളിന്റെ പകലും പെരുന്നാളിന്റെ രാത്രിയും ഈ പറഞ്ഞത് അൻ മൽബസിൻ വമസ്കനിൻ വഖാദിമിൻ യഹ്താജു ഇലൈഹിമാ, അതായത് ഇവരുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വേലക്കാരന് ആവശ്യമുണ്ടെങ്കിൽ ആ വേലക്കാരന്റെ ചെലവ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇയാൾക്ക് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അയാൾ fitr സക്കാത്ത് കൊടുക്കേണ്ടി വരും എന്ന കൊടുക്കണം എന്നാണ്. അതേപോലെ കടമുണ്ടെങ്കിൽ കടവും ഒഴിച്ച് ബാക്കി ഇയാളുടെ കയ്യിൽ ഇയാൾ fitr സക്കാത്ത് കൊടുക്കാൻ ഇയാളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തികമുണ്ടെങ്കിൽ അയാൾ fitr സക്കാത്ത് നൽകേണ്ടതാണ്. മനസ്സിലായല്ലോ? അപ്പോ ഒരാളുടെ കയ്യിൽ ഈ പറഞ്ഞ ദിവസത്തേക്കാവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇതിന്റെ ഒക്കെ ചെലവ് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ, കടമുണ്ടെങ്കിൽ കടവും കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ, അത് പണമായി ബാക്കിയുണ്ടെങ്കിൽ എന്നല്ല, അത് കൊടുക്കാനുള്ള സാമ്പത്തികം അയാളുടെ കയ്യിലുണ്ട്, എന്നാൽ fitr സക്കാത്ത് കൊടുക്കണം. അപ്പൊ ഒരാളുടെ കയ്യിൽ പത്തിരുപത്തഞ്ച് സെന്റ് സ്ഥലം ഒരു വീടൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് അയാൾക്ക് ഒരു ലക്ഷം റുപ്യ കടമുണ്ട്. അയാൾ ആ വീട്ടിൽ ആ പറമ്പിൽ ഒരു പത്ത് സെന്റ് വിറ്റാൽ അയാൾക്ക് പത്തമ്പത് ലക്ഷം റുപ്യ കിട്ടും, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ കടം വീട്ടി പിന്നെ അയാൾക്ക് പൈസ ബാക്കിയുണ്ടാവും. fitr സക്കാത്ത് നിർബന്ധം അയാൾക്ക്. fitr സക്കാത്ത് കൊടുത്തില്ല എങ്കിൽ അയാളുടെ നോമ്പ് ആകാശഭൂമികൾക്കിടയിൽ തടയപ്പെടുന്നതാണ്. അപ്പൊ ഞാൻ ഒരാള് അവന്റെ വാപ്പിമ്മയൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കാം. ഓന് ജോലിക്കുള്ള ആളേന്ന് ഗൾഫ് ഗൾഫിൽ നിന്ന് ജോലിയൊന്നുമില്ലാതെ നാട്ടിലേക്ക് വന്നു. ഒരു ഉദാഹരണം പറയാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. അയാള് ജോലിയൊന്നുമില്ല, നാട്ടിലേക്ക് വന്നു, ജോലിയൊന്നും ഇപ്പല്ല, സ്വന്തമായി അയാളുടെ കയ്യിലൊന്നുമില്ല, ജോലി ചെയ്ത് ജീവിക്കലായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നുമില്ല, കടക്കാരനാണ്. അയാൾ fitr സക്കാത്ത് കൊടുക്കേണ്ടതില്ല. മനസ്സിലായല്ലോ? അയാൾ fitr സക്കാത്ത് കൊടുക്കേണ്ടതില്ല, ജോലിയില്ല, ഇപ്പൊ തന്നെ കുടുംബമൊക്കെ വളരെ പെരുങ്ങലില്, ഭാര്യയും കുട്ടികളൊക്കെ ഭാര്യ വീട്ടിൽ ഓലെ ചെലവിലങ്ങനെ കഴിഞ്ഞു പോവാണ്. ഇയാളുടെ ജോലിയില്ല, ഒന്നുമില്ല, ഒരവസ്ഥയില്ല, സാമ്പത്തികമില്ല, കടത്തിലാണ്, പ്രയാസത്തിലാണ്. അയാൾക്ക് fitr സക്കാത്ത് നിർബന്ധമില്ല. അപ്പൊ അയാളും കൊടുക്കണ്ട, അയാളുടെ ചെലവിലുള്ള ആളുകൾക്കും അയാളുടെ മേൽ നിർബന്ധമാകുന്നില്ല fitr സക്കാത്ത്. ഇനി ഭർത്താവ് നല്ല ഭർത്താവ് പാവപ്പെട്ടവനാണ്, ഭാര്യ സമ്പന്നയാണ്. എന്നാ ഭാര്യക്ക് fitr സക്കാത്ത് നിർബന്ധമുണ്ടോ? ഇല്ല. ഈ fitr സക്കാത്ത് കൊടുക്കേണ്ടത് ഭർത്താവാ. പക്ഷേ അവൾക്ക് സ്വന്തം fitr സക്കാത്ത് കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കതിൽ നല്ലതാണ്. മനസ്സിലായല്ലോ? അപ്പൊ fitr സക്കാത്ത് നിർബന്ധമാകുന്നത് ആർക്കാണ് എന്നാ നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എത്രയാണ് fitr സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞു, റമദാൻ അവസാനിക്കുകയും പെരുന്നാളിന്റെ രാവ് കടന്നു വരികയും ചെയ്യുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്ന മുസ്ലിം മുസ്ലിമിനാണ് fitr സക്കാത്ത് നിർബന്ധമുള്ളത്. മനസ്സിലായല്ലോ? അതും അവന്റെയും അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകളുടെയും ഭക്ഷണം, പെരുന്നാളിന്റെ രാവ് പകല് അവരുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതേപോലെ വേലക്കാരൻ ആവശ്യമുണ്ടെങ്കിൽ വേലക്കാരൻ, ഇവരുടെ ചെലവ് കഴിഞ്ഞ് ബാക്കി അവന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ fitr സക്കാത്ത് കൊടുക്കണം. ഇവരുടെ ഒക്കെ സക്കാത്ത് കൊടുക്കാനുള്ള പൈസ അവന്റെ കയ്യിൽ, അവന്റെ സാമ്പത്തികം ഉണ്ടെങ്കിൽ എല്ലാതും കൊടുക്കണം. ഇനി കുറച്ചാളുടെ കൊടുക്കാനുള്ള സാമ്പത്തികമുള്ളൂ, അത്ര ആളുടെ കൊടുക്കണം. മനസ്സിലായല്ലോ? fitr സക്കാത്ത് ഒഴിവാവുകയില്ല. ഇത് നമ്മൾ വെച്ച് പരിശോധിച്ചാൽ fitr സക്കാത്ത് ഒഴിവാകുന്ന ആളുകൾ വളരെ വിരളമായിരിക്കും ഈ കാലത്ത് എന്നാണ് മനസ്സിലാകുന്നത്. എത്രയാണ് കൊടുക്കേണ്ടത്?
കൊടുക്കേണ്ടത് ഒരു സാ ആണ് കൊടുക്കേണ്ടത്. ഈ സ്വാ സ്വാ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊരു കണക്കാണത്. എത്ര അളവാണ് കൊടുക്കേണ്ടത്? ഒരു സാ കൊടുക്കണം. സാ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ അളവാ. അത് കിലോഗ്രാമിലേക്ക്, ഇന്നത്തെ തൂക്കത്തിലേക്ക് അത് കണക്കാക്കപ്പെടുമ്പോ ഏകദേശം ഒരു രണ്ട് അറുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ടാവും. രണ്ട് കിലോ അറുന്നൂറ്റി അൻപത് ഗ്രാം. രണ്ട് അഞ്ഞൂറ് എന്ന് പറഞ്ഞല്ല, അഞ്ഞൂറ്റി അമ്പത് എന്ന് പറഞ്ഞല്ല, അറുന്നൂറ് എന്ന് പറഞ്ഞല്ല. സൂക്ഷ്മതയ്ക്ക് വേണ്ടിയാണ് രണ്ട് അറുന്നൂറ്റി അമ്പത്, രണ്ട് എഴുന്നൂറ് എന്ന് പറഞ്ഞത്. രണ്ട് കിലോ അറുന്നൂറ്റി അൻപത് ഗ്രാം അല്ലെ എഴുന്നൂറ് ഗ്രാം. ഈ സാ നിർമ്മിച്ചിട്ട് ഈ സായിൽ വ്യത്യസ്തമായ അരികൾ അളന്ന് നോക്കുന്ന സമയത്ത്, അളന്നിട്ട് തൂക്കി നോക്കുമ്പോൾ വ്യത്യസ്ത കിലോ ഗ്രാമുകളാണ് കാണിച്ചത്. അതുകൊണ്ടാണ് ചില ആളുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ട് കിലോ അഞ്ഞൂറ് ഗ്രാം എന്ന് പറഞ്ഞോണ്ട്, രണ്ട് കിലോ അഞ്ഞൂറ്റി അമ്പത് എന്ന് പറഞ്ഞോണ്ട്, രണ്ട് കിലോ അറുന്നൂറ് ഗ്രാം എന്നൊക്കെ പറഞ്ഞോണ്ട്, ഒരു രണ്ട് അറുന്നൂറ്റി അൻപത് ഗ്രാം അല്ലെങ്കിൽ ഒരു എഴുന്നൂറ് ഗ്രാം അരി, അതാണ് ഒരു സാ. ഒരാൾ കൊടുക്കേണ്ടത് അത്രയുമാണ്. എന്താണ് നൽകേണ്ടത്? മിൻ ഗാലിബി ഖൂത്തിൽ ബലദി, മിൻ ഗാലിബി ഖൂത്തിൽ ബലദി, അതായത് സക്കാത്ത് സ്വീകരിക്കുന്നവന്റെ നാട്ടിലെ മുഖ്യാഹാരമാണ് നൽകേണ്ടത്. നമ്മൾ സക്കാത്ത് കൊടുക്കുമല്ലോ, ആ കൊടുക്കണ ആളുടെ നാട്ടിൽ, ആൾ നാട്ടിലെന്ന് പറഞ്ഞാല് നമ്മൾ ഏത് പ്രദേശത്താണ് അവിടെയാണ് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത്, fitr സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോ നമ്മളിപ്പോ ഈ പറഞ്ഞ സമയത്ത്, അതായത് റമദാൻ അവസാനിക്കുകയും ശവ്വാൽ കടന്നു വരികയും ചെയ്യുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ ഉള്ളത് ആ നാട്ടിലാണ് fitr സക്കാത്ത് കൊടുക്കേണ്ടത്. അതാണ് നിയമം. നല്ലോ ശ്രദ്ധിക്കണം ഈ കാര്യം, മനസ്സിലായല്ലോ? ക്വാറന്റൈനിലുള്ള ആളുകൾ എവിടെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന സംശയം ചോദിച്ച ആളുകൾ ഉണ്ട്. ഒക്കെ നമ്മൾ ഈ വിഷയത്തിൽ പറയുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഒരാള് ഉദാഹരണത്തിന് കോയമ്പത്തൂരാന്ന് വിചാരിക്കുക, അസ്തമിക്കുന്ന സമയത്ത് അയാൾ രാത്രി മതി രാത്രി പത്ത് മണിക്കുള്ള ബസ്സിൽ അയാൾ നാട്ടിലേക്ക് പോരുകയാണ് പെരുന്നാൾ ആഘോഷിക്കാൻ. പിറ്റേന്ന് രാവിലെ അയാൾ നാട്ടിലെത്തും. ഇയാൾ എവിടെ സക്കാത്ത് കൊടുക്കണ്ടേ? അയാൾ സക്കാത്ത് അയാൾ കോയമ്പത്തൂരെ കൊടുക്കണ്ടേ? അതാണ് അതിലെ കൃത്യമായ നിയമം, അങ്ങനെയാണ്. അപ്പൊ ഗൾഫ് രാജ്യത്തുള്ള ആളുകളൊക്കെ അവരവരുടെ fitr സക്കാത്ത് അവിടെ തന്നെയാണ് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ? ചില ആളുകൾ പറയാറുണ്ട് ഇവരെ അവകാശികളെ കിട്ടാനില്ല, വെറുതെ പറയാം. എന്തുകൊണ്ട്? നിങ്ങളുടെ റൂമിന്റെ അടുത്തുള്ള ആളുകൾ, നിങ്ങൾ താമസിക്കുന്നതിന്റെ പരിസരത്തൊക്കെയുള്ള ആളുകളിലെ ചെറുപ്പക്കാര്, ജോലിക്ക് വന്നോല്, ഇത്രേ മനുഷ്യന്മാര്, നാട്ടിലേക്കാണ് വലിയ കടക്കാര് ഗൾഫിലാണ്. സക്കാത്തിന്റെ അവകാശികൾ ആരാന്ന് പറയുമ്പോ മനസ്സിലാവും. അപ്പൊ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ കൊടുക്കേണ്ടത്. ഈ സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെയാണ് അവർ സക്കാത്ത് നൽകേണ്ടത്. നൽകേണ്ടത് ആ നാട്ടിലെ മുഖ്യാഹാരമാണ്. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ മുഖ്യാഹാര അരിയാണ്. അപ്പൊ നമ്മളിവിടെ അരിയാണ് കൊടുക്കേണ്ടത്. ഓരോ ചില നാട്ടിൽ വ്യത്യാസം ഉണ്ടാവും. ആ നാട്ടിലെ മുഖ്യാഹാരമാണ് നൽകേണ്ടത്.
മനസ്സിലായല്ലോ? ഇപ്പൊ ഒരാളുടെ നാട്ടിലെ മുഖ്യ ഒരു പ്രദേശത്തെ മുഖ്യാഹാരം ഗോതമ്പാന്ന് വിചാരിക്കാം. ഇയാള് അരി മുഖ്യാഹാരമായ നാട്ടിലാ കൊടുക്കുന്ന ആള്. ഇയാള് സക്കാത്ത് കൊടുക്കുന്ന നാട്ടിലെ ആളുകൾ ഗോതമ്പ് മുഖ്യാഹാരമായ ആളുകളാന്ന് വിചാരിച്ചോളൂ. അപ്പൊ അയാൾ ആ കൊടുക്കുന്ന നാട്ടിലെ മുഖ്യാഹാരമാണ് പരിഗണിക്കേണ്ടത്. ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോ അതാണ് അതിലെ നിയമം. മിൻ ഗാലിബി ഖൂത്തിൽ ബലദി, അതാണ് നൽകേണ്ടത്. അപ്പൊ ഒരു സംശയം, പൈസ കൊടുത്താൽ മതിയോ? നമ്മുടെ മദ്ഹബനുസരിച്ച് fitr സക്കാത്തിന് പകരം പൈസ കൊടുത്താൽ പറ്റില്ല. ഷാഫി മദ്ഹബ് അങ്ങനെയാ. നമ്മുടെ മദ്ഹബനുസരിച്ച് പൈസ കൊടുത്താൽ പറ്റില്ല. ഹനഫി മദ്ഹബിലൊക്കെ പൈസ കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നല്ല, അതിന് പ്രാധാന്യം കൊടുത്ത ആളുകളുണ്ട്. നമ്മുടെ മദ്ഹബനുസരിച്ച് നാട്ടിലെ മുഖ്യാഹാരം തന്നെ fitr സക്കാത്തായി കൊടുക്കണമെന്നാണ്. മനസ്സിലായല്ലോ? അത് ഒന്നുകൂടെ ഒരു കുട്ടൻസുള്ള വർത്താനാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തുകൊണ്ട് എന്തുകൊണ്ട് fitr സക്കാത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താ? പെരുന്നാളിന്റെ അന്ന് ഒരു വീടും പട്ടിണിയായി പോകരുത് എന്നതാണ്. മാത്രമല്ല, പെരുന്നാളിനോടനുബന്ധിച്ച് പഴയ കാലത്തൊക്കെ അതാത് ദിവസം ജോലി ചെയ്ത് ആളുകൾ ജീവിച്ച് ജീവിച്ചു പോണൊരു കാലമുണ്ടായിരുന്നു. അപ്പൊ പെരുന്നാള് പെരുന്നാളിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ പല ആളുകളും ജോലിക്ക് പോകാതിരിക്കുന്നത് കൊണ്ട് അവർക്കുള്ള അവരെ അവരുടെ ഭക്ഷണകാര്യത്തിലുള്ള പ്രയാസം ദൂരീകരിക്കപ്പെടുക എന്നതും കൂടെ അതിന്റെ പിന്നിലുള്ള ലക്ഷ്യമാണ്. മാത്രമല്ല, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മദീനയിലവർ fitr സക്കാത്ത് കൊടുത്തത് അവിടുത്തെ മുഖ്യാഹാരമാണ്. നഖദ് കൊടുത്തതിനായി പണം കൊടുത്തതിന് തെളിവില്ല. വർഷങ്ങൾക്ക് മുമ്പ് കുവൈത്തിൽ നിന്ന് അവിടുത്തെ വലിയൊരു ഷെയ്ഖിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഞാനത് അന്ന് വായിച്ചു അറബി പത്രങ്ങളിൽ. fitr സക്കാത്ത് നാട്ടിലെ മുഖ്യാഹാരം തന്നെ കൊടുക്കണം. മൂപ്പര് പറഞ്ഞ ന്യായം തറിയും. അവർ പറഞ്ഞത്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നാണയങ്ങളുടെ ഉപയോഗമുണ്ടല്ലോ, എന്നിട്ടും അവർ fitr സക്കാത്ത് നാണയമായി കൊടുക്കാൻ പുണ്യനബി പറഞ്ഞതിന് രേഖയില്ലല്ലോ. മാത്രമല്ല, സ്വഹാബികൾ അങ്ങനെ ചെയ്യുകയും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് നാട്ടിലെ മുഖ്യാഹാരം തന്നെയാണ് fitr സക്കാത്തായി നൽകേണ്ടത് എന്ന് അയാൾ അടിവരയിട്ട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആലിമീങ്ങൾക്ക് ഇതിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിലും ഷാഫി മദ്ഹബിൽ നാട്ടിലെ മുഖ്യാഹാരം തന്നെയാണ് സക്കാത്തായി fitr സക്കാത്തായി കൊടുക്കേണ്ടത്, പണം കൊടുത്താൽ പറ്റില്ല. നാട്ടിലെ കുറച്ചുകൂടി ഉഷാറാ നമുക്ക് തോന്നുന്നത്. എന്താ കാരണം അറിയും? പൈസ ഇപ്പോ രണ്ടര കിലോ അരിക്ക് എത്ര റുപ്യ ഉണ്ടാവും? ഒരു കിലോ അരിക്ക് എത്ര സിറാജി?
മുപ്പത്തഞ്ച് റുപ്യ, മുപ്പത് റുപ്യ കൂട്ടുക. രണ്ട് കിലോന് മുപ്പത്തഞ്ച് റുപ്യ, രണ്ട് കിലോന് എഴുപത്, ഒരു രണ്ട് അറുന്നൂറ്, ഒരു തൊണ്ണൂറ് റുപ്യ, ഇനി മാക്സിമം ഒരു നൂറ് റുപ്യ കൂട്ടാ. ഈ അരിന്റെ പൈസേനെ കണക്കാക്കുന്ന നൂറ് റുപ്യ വരിക. നമ്മൾ ഈ നൂറ് റുപ്യ സക്കാത്തായി fitr സക്കാത്ത് ഒരുത്തന്റെ കൈ കൊടുത്തു എന്ന് വിചാരിക്കുക. ഷാഫി മദ്ഹബിലെ ആ വീക്ഷണം വളരെ ഫിറ്റാണ് എന്നാണ് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നത്. ഈ നൂറ് പേർ തന്റെ പാവപ്പെട്ടവന്റെ കൈ കൊടുത്തോ ചിലപ്പോൾ മൊബൈലിൽ പൈസ ഏറ്റാനായിരിക്കും ഉപയോഗിക്കുക. ഇസ്ലാമിന്റെ ലക്ഷ്യം ആ ദിവസങ്ങളിലും അതിന്റെ തുടർന്നുള്ള ദിവസങ്ങളിലും ആരും പട്ടിണി കിടക്കരുത്, അത് ഭക്ഷണത്തിന് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം. അതാണ്. അപ്പൊ ശരിക്കത് ആ അതുകൊണ്ടല്ലേ നാട്ടിലെ മുഖ്യാഹാരം കൊടുക്കണം എന്ന് വരെ പറഞ്ഞത്. വളരെ കണിശമായ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഷാഫിഈ മദ്ഹബ് തന്നെയാണ് ആ വിഷയത്തിൽ ഒന്നുകൂടെ വളരെ ഫിറ്റായത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തിയത്. മാത്രമല്ല, ഇപ്പൊ ഈ ലോക്ക്ഡൌൺ ഒക്കെ വന്നപ്പോ എല്ലാവരും പൈസ കൊടുത്ത് പൈസ കൊടുത്ത് എന്താ കൊടുത്ത്? കിറ്റ്, ഭക്ഷണത്തിന്റെ കിറ്റാ കൊടുത്ത്. ലോക്ക്ഡൌൺ വന്നപ്പോ എല്ലാവരും കൊടുത്തതല്ലേ. fitr സക്കാത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം അതാണ്. അപ്പൊ ഷാഫി മദ്ഹബിൽ മിൻ ഗാലിബി ഖൂത്തിൽ ബലദി, നാട്ടിലെ മുഖ്യാഹാരം തന്നെ നൽകണം. ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ അരിയാണ് കൊടുക്കുക, അപ്പൊ അരി കൊടുക്കണം. ഈ ഒരു നാട്ടിലെ മുഖ്യാഹാരം വേറെന്തെങ്കിലുമാണ്, ഗോതമ്പാന്നാ ഗോതമ്പ് കൊടുക്കണം. മനസ്സിലായല്ലോ? അപ്പോ ആർക്കാണ് നിർബന്ധമെന്ന് നമ്മൾ പറഞ്ഞു, എത്രയാണ് നിർബന്ധമെന്ന് പറഞ്ഞു, എന്താണ് നൽകേണ്ടത് എന്ന് പറഞ്ഞു. ഇനി എപ്പോഴാ കൊടുക്കേണ്ടത്? അസ്തമയം മുതൽ അതിന്റെ സമയം തുടങ്ങി ഏതുവരെ? പെരുന്നാൾ നിസ്കാരത്തിന് ഇമാമ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെ. അതിന്റെ ഇടക്കായത് കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. മനസ്സിലായല്ലോ? പെരുന്നാൾ നിസ്കാരത്തെക്കാളും പിന്തിക്കൽ കറാഹത്താണ്. അസ്തമയം വരെ പെരുന്നാൾ നിസ്കാരത്തെക്കാളും പിന്തിക്കൽ കറാഹത്താണ്. അന്നത്തെ അസ്തമയത്തിന് ശേഷം പിന്തിക്കലോ അത് ഹറാമോ. മനസ്സിലായല്ലോ? അപ്പൊ കൊടുക്കേണ്ട സമയം എപ്പോഴാണ് എന്നാ നമ്മൾ പറഞ്ഞത്. എന്നാൽ പരിശുദ്ധ റമദാനിന്റെ ആദ്യ ദിവസം മുതൽ തന്നെ കൊടുക്കാവുന്നതാണ്. വഹറുമ തഅഖീറുഹാ, fitr സകാത്ത് പിന്തിക്കൽ ഹറാമാണ്. അയ്യൗമിഹി അയ്യൽ ഈദി, അതായത് പെരുന്നാൾ ദിവസം പകലിനേക്കാളും പിന്തിക്കൽ. ഇപ്പൊ പെരുന്നാൾ ദിവസം അസ്തമിക്കുന്നതിനെ അസ്തമയത്തെക്കാളും പിന്തിക്കൽ ഹറാമാണ്, ബിലാ ഉദ്രിൻ, കാരണങ്ങളൊന്നുമില്ലാതെ. മനസ്സിലായല്ലോ? കാരണം ഉണ്ടേ കുഴപ്പമില്ല. ഉദാഹരണത്തിന് നമ്മളെ ഒരടുത്ത കുടുംബം പാവപ്പെട്ടോല് എന്തുണ്ട്, ഈ സക്കാത്തിന് അവകാശികളായ ആളുകൾ ഉണ്ട്. പക്ഷെ ഓല് എന്തോ ആവശ്യത്തിന് പുറത്തു പോയതല്ലേ, ഇല്ല, ഓല് വരാൻ സാധ്യതയുണ്ട്, അവരെത്തുമ്പോ കൊടുക്കാം. അങ്ങനെയൊക്കെ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെങ്കിൽ പിന്തിക്കാം എന്നല്ലാതെ അല്ലാതെ പിന്തിക്കൽ ഹറാമാണ്.
തഅജീലുഹാ, fitr സക്കാത്ത് നേരത്തെ കൊടുക്കാമിൻ അവ്വലി റമദാൻ, റമദാനെ ആദ്യത്തെ ദിവസം മുതൽ തന്നെ fitr സക്കാത്ത് കൊടുക്കൽ ജായിസാണ്. അപ്പൊ ഇന്ന് കൊടുക്കാം, നാളെ കൊടുക്കാം, ഒക്കെ കൊടുക്കാം. ഏറ്റവും ശ്രേഷ്ഠമായ സമയം റമദാന്റെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിച്ചു മുതൽ പെരുന്നാളിന്റെ അന്ന് ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുന്നതിന്റെ കിട്ടുന്നതിന്റെ മുമ്പായി കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. നിസ്കാരത്തെക്കാൾ പിന്തിക്കൽ ഹറാമ, പെരുന്നാൾ നിസ്കാരത്തെക്കാളും പിന്തിക്ക, അന്നത്തെ ദിവസത്തെക്കാളും പിന്തിക്കൽ ഹറാമുമാണ്.